Welcome to Shahi Effect.
Paschim Bengal Governor Doctor C C V Ananda Bose, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും മുൻ മന്ത്രിയുമായ Shri Kadakampally Surendran M L A, പ്രിയപ്പെട്ട ശ്രീ എം ആർ തമ്പാൻ, നമ്മുടെ എല്ലാവരുടെയും ആദരവിന് സ്നേഹത്തിനും പാത്രീഭൂതനായിട്ടുള്ള ഈശാസ്വാമി ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികളെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈശാസ്വാമിയുടെ എഴുപത്തൊന്നാമത് ജയന്തി ആഘോഷമാണ്. ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുകയാണ്. ആത്മീയതയെയും ഭൗതികതയെയും സമന്വയിപ്പിച്ചുകൊണ്ടാണ് സ്വാമിജിയുടെ മുന്നോട്ടുള്ള പ്രയാണമെല്ലാം. ആത്മീയ ആചാര്യം എന്നതിന് പുറമെ ഭൗതിക ശാസ്ത്രജ്ഞനും വിദ്യാഭ്യാസ വിദഗ്ധരും സാമൂഹിക പരിഷ്കർത്താവുമാണ് സ്വാമിജി. സമൂഹത്തിൻ്റെയും എക്കാലത്തെയും വികസനത്തിൻ്റെ അടിത്തറ വിദ്യാഭ്യാസമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സ്വാമിജിക്ക് സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഇന്ത്യയിലെ ഇന്നത്തെ വിദ്യാഭ്യാസത്തിന് ഏറെ വൈകല്യങ്ങളുണ്ട് എന്ന് അദ്ദേഹം കണ്ടെത്തുന്നു. ഇന്നത്തെ വിദ്യാഭ്യാസം വസ്തുനിഷ്ഠമാണ്, ആത്മനിഷ്ഠമല്ല. ഒബ്ജക്റ്റീവാണ്, പക്ഷെ സബ്ജക്റ്റീവ് അല്ല. അത് കണ്ടുകൊണ്ട് വിദ്യാഭ്യാസം വസ്തുനിഷ്ഠവും ആത്മനിഷ്ഠവുമാകണമെന്ന് സ്വാമിജി ഈ ലോകത്തെ പഠിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ധാരാളം കുട്ടികളിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനായി പലായനം ചെയ്യുകയാണ്. അതാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ലോകത്തിലെ തന്നെ ആഗോള നിലവാരമുള്ള ആദ്യത്തെ നൂറ് യൂണിവേഴ്സിറ്റി എടുത്താൽ അതിലൊന്നുപോലും ഇന്ത്യയിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടാണ് പലപ്പോഴും കുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഭൗതികതയും ആത്മീയതയുടെയും രാജപാതയാണ് വിദ്യാഭ്യാസം എന്ന് കണ്ടെത്തിക്കൊണ്ട് ആത്മീയതയെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് അകറ്റുന്ന പ്രവർത്തനത്തെ നിശിതമായി തന്നെ സ്വാമിജി ചോദ്യം ചെയ്യുന്നുണ്ട്. അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള, ആത്മീയത കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിദ്യാഭ്യാസ പദ്ധതിക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് സ്വാമിജി ഉറച്ചു വിശ്വസിക്കുന്നു. കാലത്തിന് മാറ്റം ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലെ ഏറ്റവും വലിയ പോരായ്മയായി സ്വാമിജി ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ യുഗമെന്ന് പറയുന്നത് ടെക്നോളജിയുടെ യുഗമാണ്. ഈ യുഗത്തിൽ ഒരു തൊഴിൽ ലഭിക്കണമെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം തലം മുതൽ സ്കിൽ ഡെവലപ്മെൻറ്റ് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. കാലഹരണപ്പെട്ട ഇന്നത്തെ വിദ്യാഭ്യാസ രീതികൾ മാറണം. അതോടൊപ്പം സ്വാമിജി നിർദ്ദേശിച്ചതുപോലെ വസ്തുനിഷ്ഠമായ വിദ്യാഭ്യാസം ആ അത് ആത്മനിഷ്ഠ കൂടിയാകണം. അതിനായി സ്വാമിജി ആവിഷ്കരിച്ച സിദ്ധാന്തമാണ് എഡ്യൂക്കേഷൻ ഫോർ ടോട്ടൽ കോൺഷ്യസ്നസ്, വിദ്യാഭ്യാസം സമഗ്ര ബോധത്തിന് എന്നുള്ളത്. അതുമാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് സ്വാമിജി നേതൃത്വം കൊടുക്കുന്നു. എനർജി പാർലമെൻറ്റ് എനർജി പാർലമെൻറ്റ് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദേശീയ അന്തർദേശീയ കോൺഫറൻസിൽ ഓൺലൈനായി പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. വളരെയേറെ ഈടുറ്റ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ ചിന്തകളുമാണ് ആ എനർജി പാർലമെൻറ്റിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉന്നയിച്ചത്. അപ്പം സമൂഹത്തിന് പ്രയോജനപ്പെടുത്തത്തക്ക നിലയിൽ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും തമ്മിലുള്ള സന്തുലിതമായ ഒരവസ്ഥയെ നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള സ്വാമിജിയുടെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ എനർജി പാർലമെൻറ്റ് സമാപിച്ചത് എന്ന് ഞാൻ ഓർക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈശാസ്വാമിയുടെ എഴുപത്തി ഒൻപതാ ഒന്നാമത് ജയന്തി ആഘോഷ പരിപാടികൾ അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യ മംഗളങ്ങളും ഞാൻ നേരുന്നു. അദ്ദേഹത്തിന് കൂടുതൽ സമൂഹത്തെ നന്മ നിറഞ്ഞ പാതയിലൂടെ നയിക്കാനും ലോകത്തിന് മുഴുവൻ പുതിയ കാഴ്ചപ്പാട് നൽകാനും സ്വാമിജിക്ക് ഇനിയും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എഴുപത്തൊന്നാമത് ജയന്തി ആഘോഷിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന് സർവ്വമംഗളങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ ഈ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you so much, sir. Next, I invite the Honorable M L A and the former Minister.
Thank you for watching.